Lionel Messi P S ജിയിൽ എത്തി അന്നു മുതൽ തുടങ്ങി പി എസ് ജിയിലെ ഈഗോ പ്രശ്നം. സൂപ്പർ താരം നെയ്മർ ജൂനിയർ റൊമാരിയോയുമായിട്ടുള്ള സംഭാഷണങ്ങൾ, ഒരുപാട് ദൈർഘ്യമേറിയ വീഡിയോ, അതിൻ്റെ പ്രധാനപ്പെട്ട പല പോയിന്റുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സംസാരിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. നെയ്മർ ജൂനിയർ അദ്ദേഹത്തിൻ്റെ കരിയറുമായി ബന്ധപ്പെട്ട്, ബ്രസീൽ നാഷണൽ ടീമുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുകളുമായി ബാഴ്സലോണ, അതുപോലെ ബാഴ്സലോണയിലെ കരിയറിൻ്റെ കാര്യങ്ങൾ, അതുപോലെ അദ്ദേഹത്തിന് ആ സമയത്ത് റയൽ മാഡ്രിഡിൽ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഓഫറുകൾ, അങ്ങനെ പി എസ് ജിയിലെ കാര്യങ്ങൾ, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ റൊമാരിയോയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത കാര്യങ്ങൾ മാത്രം എടുത്ത് സംസാരിക്കാം. അതായത് നെയ്മർ ജൂനിയർ പി എസ് ജിയിലെ അവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അന്നത്തെ അവസ്ഥ. അതായത് മെസ്സിയും കിലിയൻ എംബാപ്പയും നെയ്മർ ജൂനിയറും ഒരുമിച്ച് പി എസ് ജിയിൽ ഉണ്ടായിരുന്നപ്പോൾ അന്ന് അവിടെ നടന്ന അവസ്ഥ. അന്ന് നമ്മൾ പലപ്പോഴും ആ സമയത്ത് ചർച്ച ചെയ്തതാണ് അവിടെ ഈഗോ പ്രശ്നം ഉണ്ട് എന്നുള്ളത്. കാരണം നെയ്മർ ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, എന്ന് മെസ്സി പി എസ് ജിയിലെത്തിയോ അന്ന് തുടങ്ങി അവിടെ ഈഗോ പ്രശ്നം എന്നാണ് നെയ്മർ തുറന്നു പറഞ്ഞത്. അതായത് കിലിയൻ എംബാപ്പയും താനും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു, ഞങ്ങൾ പരസ്പരം എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. കിലിയൻ എംബാപ്പെ എന്നോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുമായിരുന്നു. ആ ഒരു സമയത്തൊക്കെ എംബാപ്പെ എൻ്റെ വീട്ടിലേക്ക് ഡിന്നർ കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ നല്ല ബന്ധമായിരുന്നു, നെയ്മർ തുറന്ന് സംസാരിക്കുകയാണ്. പിന്നീട് ലയണൽ മെസ്സി ടീമിൽ വന്നത് മുതൽ ടീമിൽ പ്രശ്നങ്ങൾ തുടങ്ങി, അല്ലെങ്കിൽ ഈഗോ തുടങ്ങി എന്നാണ് നെയ്മർ പറഞ്ഞത്. മെസ്സി മെസ്സിയും നെയ്മറും തമ്മിലുള്ള ബന്ധം, അതായത് അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. മുന്നേ എഫ് സി ബാഴ്സലോണയിൽ ഒരുമിച്ച് തകർത്ത് കളിച്ചിരുന്ന ആളുകളാണ്, നല്ല ബന്ധമാണ്. ആ ഒരു ബന്ധമൊക്കെ കൊണ്ടായിരിക്കാം ലയണൽ മെസ്സിയെ ലയണൽ മെസ്സി ടീമിൽ എത്തിയപ്പോൾ എംബാപ്പയ്ക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയത്, അല്ലെങ്കിൽ ഈഗോ പ്രശ്നം തുടങ്ങിയത് എന്നാണ് നെയ്മർ പറഞ്ഞത്. എംബാപ്പെ പിന്നീട് തന്നോട് എല്ലാം ഒന്നും ഷെയർ ചെയ്യാത്തൊരു അവസ്ഥയിലായി മാറി, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആയി തുടങ്ങി എന്നാണ് പറഞ്ഞത്. ലയണൽ മെസ്സി പി എസ് ജിയിലെത്തിയത് എംബാപ്പയ്ക്ക് പിടിച്ചിട്ടില്ല എന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഫുട്ബോൾ ലോകം അന്ന് സംശയിച്ചിരുന്ന കാര്യം അത് തന്നെയാണ്. എംബാപ്പയ്ക്ക് എന്തൊക്കെ പി എസ് ജിയിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പി എസ് പി എസ് ജിയിൽ മൊത്തത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തന്നെ അന്ന് അഭിപ്രായമുണ്ടായിരുന്നു. ഇപ്പോൾ നെയ്മർ ജൂനിയർ തന്നെ അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എംബാപ്പയാണ് അന്ന് പി എസ് ജിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്, മെസ്സി വന്നത് മുതലാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി തുടങ്ങിയത് എന്ന്. ഏതായാലും ഒരുപാട് കാര്യങ്ങൾ റൊമാരിയോയുമായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ബ്രസീൽ നാഷണൽ ടീം അടുത്ത വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും സംശയിച്ചതുപോലെ തന്നെ സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴുള്ള ഈഗോ പ്രശ്നം പി എസ് ജിയിലും അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഇപ്പോൾ നെയ്മർ ജൂനിയർ തന്നത്. കിലിയൻ എംബാപ്പെ എത്തിയത് മുതൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ വെച്ച് തുടങ്ങി. അദ്ദേഹത്തിന് മെസ്സി വന്നത് കൊണ്ട് മെസ്സി വന്നത് മുതൽ അദ്ദേഹത്തിന് അസൂയയായി, അല്ലെങ്കിൽ ഞാനും നെയ് ഞാനും ലയണൽ മെസ്സിയും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിന് പിടിക്കാതെയായി എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം നെയ്മർ ജൂനിയർ തുറന്നു പറഞ്ഞിട്ടുള്ളത്.